നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയുമായി Driving Licence Exchange കരാറുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളുടെ പട്ടികയാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിലെ വിഷയം. ജർമ്മനിയിൽ എത്തിയാലുടൻ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക എന്നത് ഏവരുടെയും ഒരു സ്വപ്നമാണ്. ഇതിന് കടമ്പകൾ ഏറെയുണ്ട്. അത്ര എളുപ്പമല്ല, ഒപ്പം നല്ല കാശ് ചെലവുള്ള കാര്യവുമാണ്. ഒരു ജർമ്മൻ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നത് അവർ എവിടെ നിന്നാണ് വരുന്നത്, ഏത് രാജ്യക്കാരാണ് എന്നതിനെ ആശ്രയിച്ച് വിദേശികൾക്ക് ഏറെക്കുറെ ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ജർമ്മനിയിൽ പുതിയതായി പഠിക്കാനും ജോലിക്കുമൊക്കെയായി എത്തിയിട്ടുള്ളവർക്ക് ലൈസൻസ് എടുക്കാൻ നന്നായി പരിശ്രമിക്കേണ്ടി വരും. എന്നാൽ ചില രാജ്യക്കാർക്ക് ഇവിടുത്തെ ടെസ്റ്റും മറ്റു കാര്യങ്ങളും ആവശ്യമില്ലാത്ത കാര്യങ്ങളുമാണ്. ബുണ്ടസ് റിപ്പബ്ലിക്കുമായി പരസ്പര കരാറുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ജർമ്മനി ഇരുപതിലധികം രാജ്യങ്ങളുമായി ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധിച്ച പരസ്പര കരാറുകൾ നിലനിർത്തുന്നുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്ന് നൽകിയ ലൈസൻസ് ഉപയോഗിച്ച് ജർമ്മനിയിൽ താമസിക്കാൻ വരുന്ന വിദേശ പൗരന്മാർക്ക് അവരുടെ വിദേശ ലൈസൻസുകൾ അടിസ്ഥാനപരമായി ഒരു ജർമ്മൻ ലൈസൻസിനായി സ്വാപ്പ് ചെയ്യാൻ കഴിയും. ഇതിന് എഴുത്തോ ശാരീരികമായോ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തേണ്ടതില്ല. നിർഭാഗ്യവശാൽ പരസ്പര കരാറുകളില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഒരു ജർമ്മൻ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള പ്രക്രിയ വളരെ ബുദ്ധിമുട്ടാണ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസുകൾ ജർമ്മനിയിൽ സാധുവാണ്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികൾ നിലവിൽ ഇന്ത്യൻ ലൈസൻസ് ആണ് കയ്യിലുള്ളതെങ്കിൽ ഇവിടെ വിലപ്പോവില്ല. അതേസമയം ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർ ആദ്യം ഏത് ഇ യു രാജ്യത്തായിരുന്നോ അവിടുത്തെ ലൈസൻസായി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിവിടെ സാധുവായിരിക്കും. എന്നാൽ പോളണ്ടിലെ എഴുപത് എന്ന നമ്പറുള്ള ലൈസൻസ് ജർമ്മനിയിൽ സാധുവല്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം. ഒന്നാമതായി യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ ഇക്കണോമിക് ഏരിയ എന്നീ രാജ്യങ്ങൾ നൽകുന്ന ഡ്രൈവിംഗ് ലൈസൻസുകൾ ജർമ്മനിയിൽ സ്വീകരിക്കപ്പെടുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാൽ ഈ രാജ്യങ്ങളിൽ ഒന്നിൽ നിന്നുള്ള സാധുവായ ലൈസൻസ് ഉപയോഗിച്ച് നിങ്ങൾ ജർമ്മനിയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സാധുത അവസാനിക്കുന്നത് വരെ അതിവിടെ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ മറ്റെല്ലായിടത്തു നിന്നും വരുന്നവർക്ക് ജർമ്മനിയിൽ താമസിക്കുന്നതിന്റെ ആദ്യ ആറ് മാസത്തേക്ക് വിദേശ ഇഷ്യൂ ചെയ്ത അല്ലെങ്കിൽ വിദേശ രാജ്യം ഇഷ്യൂ ചെയ്ത ഡ്രൈവിംഗ് ലൈസൻസിന് സാധ്യതയുണ്ട്. അതിനുശേഷം രാജ്യത്ത് ഡ്രൈവിംഗ് തുടരുന്നതിന് ഒരു ജർമ്മൻ ലൈസൻസ് നേടേണ്ടതുണ്ട്. അത് ഒരു വർഷത്തിൽ കൂടുതൽ രാജ്യത്ത് താമസിക്കാത്തവർക്ക് ആറ് മാസത്തെ കാലാവധി നീട്ടി നൽകുകയും ചെയ്യും. നിർഭാഗ്യവശാൽ ഉദാഹരണത്തിന് ഇന്ത്യക്കാരും ബ്രസീലുകാരും അവരുടെ ഡ്രൈവിംഗ് അനുഭവം പരിഗണിക്കാതെ തന്നെ ഒരു ജർമ്മൻ ലൈസൻസ് ലഭിക്കുന്നതിന് രേഖാമൂലമുള്ളതും പ്രായോഗികവുമായ ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ വിജയിക്കേണ്ടതുണ്ട്. ഇതിന്റെ ആവശ്യകതകൾ എല്ലാം തന്നെ നിറവേറ്റതുമുണ്ട്. ഇനി ജർമ്മനിയുമായി ഏത് രാജ്യങ്ങൾക്കാണ് ഈ പരസ്പര കരാർ ബന്ധമുള്ളത്?
ഉണ്ടെന്നുള്ളത് നോക്കാം. മൊത്തം ഇരുപത് രാജ്യങ്ങൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പൂർണ്ണ ഡ്രൈവിംഗ് ലൈസൻസ് പരസ്പര ബന്ധമുണ്ടാക്കിയിരിക്കുന്നത് Australia, Israel, Japan, New Zealand, ദക്ഷിണ കൊറിയ, സ്വിറ്റ്സർലൻഡ്, സിംഗപ്പൂർ, ദക്ഷിണാഫ്രിക്ക, യുണൈറ്റഡ് കിങ്ഡം എന്നീ രാജ്യങ്ങളിലുള്ള പൗരന്മാർക്കാണ്. അതേസമയം എല്ലാ കനേഡിയൻ പ്രവിശ്യകൾക്കും പരസ്പര ഉടമ്പടികളും നിലവിലുണ്ട്. മുകളിൽ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച രാജ്യങ്ങളിൽ ഒന്നിൽ നിന്ന് ജർമ്മനിയിലെത്തിയാൽ വാഹനം ഓടിക്കാനുള്ള സാധുവായ ലൈസൻസുമായി ജർമ്മനിയിലെത്തിയാൽ അവർക്ക് പ്രായോഗിക റോഡ് ടെസ്റ്റ് നടത്താതെ തന്നെ ക്ലാസ് ബി ലൈസൻസായി മാറ്റുകയും ചെയ്യാം. എന്നാൽ Capital Territory, New South Wales, Northern Territory, Queensland, Western Australia എന്നീ ഓസ്ട്രേലിയൻ പ്രദേശങ്ങളിൽ നിന്നുള്ള അപേക്ഷകർ നേത്ര പരിശോധനയിൽ വിജയിക്കണമെന്ന് ശ്രദ്ധിക്കുക. കൂടാതെ തായ്വാനിൽ നിന്ന് വരുന്ന ഡ്രൈവർമാർക്ക് അവരുടെ ലൈസൻസ് പരിവർത്തനം ചെയ്യാനാവും. ഇനിയും യു എസിൽ നിന്ന് വരുന്ന ഡ്രൈവർമാർക്കും ഇവിടെ വാഹനം ഓടിക്കാൻ സാധിക്കും. എന്നാൽ ടെക്സാസ്, പെൻസിൽവാനിയ അല്ലെങ്കിൽ അല്ലെങ്കിൽ പോർട്ടോറിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉടമകൾ ജർമ്മനിയിൽ മാറ്റാൻ സാധിക്കും. എന്നാൽ കാലിഫോർണിയയിലോ ന്യൂയോർക്കിലോ ഉള്ളവർക്ക് അത് കഴിയില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ജർമ്മനിയുമായി പരസ്പര ലൈസൻസ് കരാറുള്ള യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യങ്ങളുടെ പട്ടിക പൂർണ്ണമായി പറഞ്ഞാൽ അൻഡോറ, ഓസ്ട്രേലിയ, ബോസ്നിയ ഹെർസിഗോവിന, കാനഡയിലെ എല്ലാ പ്രവിശ്യകളും, French Polynesia, Guernsey, Isle of Man, Israel, Japan, New Jersey, Macedonia, Monaco, Namibia, New Caledonia, New Zealand, ദക്ഷിണ Korea, San Marino, Switzerland, Serbia, Singapore, ദക്ഷിണാഫ്രിക്ക, യുണൈറ്റഡ് കിങ്ഡം എന്നീ രാജ്യങ്ങളാണ്. ഇന്ത്യക്കാരുടെ ലൈസൻസ് ഇവിടെ മാറ്റിയെടുത്തേ പറ്റുള്ളൂ. ഇവിടുത്തെ ടെസ്റ്റ് പാസ്സായെങ്കിൽ മാത്രമേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. പലരും ഇവിടെ നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി എടുത്തുകൊണ്ടുവരുന്ന എല്ലാ ലൈസൻസുകളും ഇവിടെ പിടിക്കപ്പെടും. ഈ അടുത്ത കാലത്ത് കുറേയധികം മലയാളികൾ ഇത്തരം തട്ടിപ്പിലൂടെ നടത്തിയ അവരുടെ എല്ലാ ലൈസൻസ് ക്യാൻസൽ ആയിട്ടുണ്ട്. ആരുടെയും പേരെടുത്ത് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ താമസമായിട്ട് വന്നതിന് ശേഷം ജർമ്മനിക്ക് പുറത്തു പോയി പോർച്ചുഗൽ അതുപോലുള്ള രാജ്യങ്ങളിൽ പോയി പൈസ കൊടുത്ത്, അതുപോലെ ഹംഗറി ഇവിടെ പോയി പൈസ കൊടുത്ത് ലൈസൻസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുള്ളവരെയൊക്കെ ഇവിടെ പൊക്കിയ കാര്യം ഞങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് ദയവായി ഡ്രൈവിംഗ് ലൈസൻസ് പേപ്പറിൽ ഉണ്ടെന്ന് കാണിച്ച് നടത്തുന്നതൊക്കെ തന്നെ ഇവിടെ പിടിക്കപ്പെടും. ബവേറിയയിലെ ഒരു കൂട്ടം മലയാളികൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവറായിട്ട് മറ്റ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ താമസിക്കുന്നവരൊക്കെ തന്നെ അവിടുത്തെ ലൈസൻസ് സാധുവാണെന്നും പറഞ്ഞ് ഇവിടെ ജോലിക്ക് കയറിയതിന് ശേഷം ഇവരെയൊക്കെ പിരിച്ചുവിടപ്പെട്ട സംഭവങ്ങളും ഞങ്ങൾ തന്നെ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഉടായ്പ കാണിക്കാതിരുന്നാൽ നിങ്ങൾക്ക് തന്നെ ഇവിടെ സ്വൈര്യമായി വണ്ടി ഓടിക്കാനാവും എന്നുള്ള കാര്യം പ്രത്യേകം ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം നോക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.